ഹായ് ഓൾ, ഞാൻ ആദ്യം എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ പേര് ശരണ്യ, സെക്കൻഡ് ഡിയിലെ സാത്വിക്കിന്റെ അമ്മയാണ്. ഞാൻ ഇന്ന് നല്ലൊരു ബുക്ക് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനും അതോടൊപ്പം ഞാൻ വായിച്ച് ഒരു ബുക്കിന്റെ റിവ്യൂ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരുപാട് റീഡിങ് ഹാബിറ്റ്സൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. എന്നിരുന്നാൽ പോലും ചില ബുക്കുകളോടുള്ള അട്രാക്ഷൻസ് എന്നെ വായനയുടെ ലോകത്തിലേക്ക് കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ 3-4 ദിവസം സമയമെടുത്ത് ഞാൻ വായിച്ചൊരു ബുക്കാണ് അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദി. ഏകദേശം എനിക്ക് തോന്നുന്നു ഞാൻ വളരെ ലേറ്റായിട്ടായിരിക്കാം ഈ ബുക്ക് വായിച്ചിട്ടുണ്ടാവുക. നിങ്ങളിൽ പലരും വായിച്ച് കഴിഞ്ഞവരായിരിക്കാം. എന്നിരുന്നാലും വായിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വായിക്കണം. നിങ്ങൾക്ക് ഒരിക്കലും മിസ്സാക്കരുത്, അത്ര നല്ലൊരു നോവലാണ്. ഇതിന്റെ കൂടുതൽ കഥയൊന്നും പറഞ്ഞിട്ട് കഥയുടെ സസ്പെൻസ് ഞാൻ കളയുന്നില്ല. ഇതിലെ ഓരോ കഥാപാത്രങ്ങളും നമ്മളും തമ്മിൽ വല്ലാത്തൊരു അടുപ്പം ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. തുടക്കത്തിൽ എനിക്ക് വലിയ പ്രതീക്ഷകളൊന്നും ഈ നോവൽ തന്നില്ലെങ്കിലും ഇടയ്ക്ക് എവിടെയോ വെച്ച് ഇതിലെ ഓരോ കഥാപാത്രങ്ങളും നമ്മളും തമ്മിലൊരു ആത്മബന്ധം എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കഥ വായിച്ച് മുഴുവിപ്പിച്ചത്. റൊമാൻസും ആക്ഷൻസും കോമഡിയും എല്ലാം ഒരുപോലെ ഒത്തുചേർന്നൊരു കഥയാണ്. യങ്സ്റ്റേഴ്സിനെ കൂടുതലായിട്ട് അട്രാക്റ്റ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലെല്ലാം ഇൻസ്റ്റഗ്രാം റീൽസിലെല്ലാം വളരെ നല്ല രീതിയിൽ ഇടം പിടിച്ചൊരു നോവലാണ് അഖിൽ പി ധർമ്മജന്റെ. അത് കണ്ടിടയായിട്ടായിരിക്കാം എനിക്ക് ഈ ബുക്ക് വായിക്കാൻ തോന്നിയതും ഈ ബുക്ക് ഞാൻ വായിച്ചതും. ഇതിൽ പ്രധാന രണ്ട് കഥാപാത്രങ്ങളെന്ന് പറയുന്നത്, ഈ നോവൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് റാം എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനെ അദ്ദേഹം തന്റെ ചെന്നൈ യാത്രയ്ക്കിടയിൽ വെച്ച് കണ്ടുമുട്ടിയ ഒരു ആനന്ദി എന്ന് പറഞ്ഞൊരു കഥാപാത്രം. അദ്ദേഹം സിനിമാ മോഹമായിട്ട് ചെന്നൈയിലേക്ക് പോവുകയാണ്. ഏകദേശം ഒരു 2 വർഷക്കാലം താമസിച്ചു. അതിനിടയിൽ പരിചയപ്പെട്ട കുറച്ച് കഥാപാത്രങ്ങൾ, അവർക്ക് അദ്ദേഹം നൽകുന്ന വിവരണങ്ങളുമാണ് ഈ ബുക്കിലുള്ളത്. പക്ഷേ കഥ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് റാമിനെയും ആനന്ദിയെയാണെങ്കിൽ പോലും അതിന്റെ ഇടയിൽ വായനക്കാരുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു പേരാണ് മല്ലി. പക്ഷേ ലാസ്റ്റ് കൊണ്ട് മല്ലിക്ക് എന്ത് സംഭവിച്ചു എന്നീ കഥയിൽ പറയുന്നില്ല. വായനക്കാരുടെ ഇടയിൽ മനസ്സിലിടം പിടിച്ച കഥാപാത്രമായ മല്ലി ഒരു ട്രാൻസ് വുമണാണ്. ആ ട്രാൻസ് വുമൺ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഈ വായനയ്ക്ക് ശേഷം ട്രാൻസ് വുമൺസിനോടുള്ള നമ്മളുടെ മനോഭാവത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും എന്ന് വിചാരിക്കുന്നു. ആ മല്ലി ഒരു റെയിൽവേ സ്റ്റേഷനിൽ എഴുതി വെച്ചൊരു വാക്യമുണ്ട്. ഇതിൽ വായനയ്ക്കിടയിൽ എന്റെ മനസ്സിൽ പതിഞ്ഞൊരു വാക്യമാണ്, ഈ സിമൻറ്റ് ബെഞ്ചിലെങ്കിലും ഈ പേരിനോടൊപ്പം ഞാൻ ഇടം പിടിച്ചോട്ടെ എന്ന്. ഒരുപോലെ നമ്മളെ കരയിപ്പിക്കാനും ചിരിപ്പിക്കാനും ഈ നോവലിന് സാധിച്ചു. ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നു. വായിക്കാത്തവരുണ്ടെങ്കിൽ വായിച്ചു നോക്കണം. നല്ലൊരു നോവലാണ്. Okay, bye.